shornur നഗരസഭയിൽ ഭരണം LDF നിലനിർത്തിയെങ്കിലും കേവല ഭൂരിപക്ഷം നേടാൻ മുന്നണിക്ക് സാധിച്ചില്ല. 35 വാർഡുകളിൽ 17 പേർ വിജയിച്ചാണ് LDF ഭരണം നിലനിർത്തിയത്. തെരഞ്ഞെടുപ്പിൽ 12 പേർ വിജയിച്ച NDA തങ്ങളുടെ നില മെച്ചപ്പെടുത്തി രണ്ടാമത്തെ വലിയ കക്ഷിയായി. മുൻനിര കക്ഷിയായിരുന്ന കോൺഗ്രസ് 5 വാർഡുകളിലേക്ക് ഒതുങ്ങി. ഒരു CPM വിമത സ്ഥാനാർത്ഥിയായി കോൺഗ്രസിന്റെ പിന്തുണയോടെ മത്സരിച്ച P നിർമ്മലയും വിജയിച്ചു. ഈയൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് LDFന് ഭരണത്തിൽ പ്രധാന വെല്ലുവിളിയാകാൻ സാധ്യതയുള്ളത്. CPM local secretary N Jayapalan 6 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. മുണ്ടായിയിൽ ഗോപിനാഥൻ കേവലം 2 വോട്ടുകൾക്കാണ് തോറ്റത്. നിലവിലെ നഗരസഭാ ഉപാധ്യക്ഷയ്ക്കും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ല. അതേസമയം കോൺഗ്രസ് വിട്ട് CPMിലെത്തിയ C സന്ധ്യ വിജയം കണ്ടു. SDPI മത്സരിച്ച 2 വാർഡുകളിലും സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. വിജയിച്ച സ്ഥാനാർത്ഥികളുമായി മുന്നണികൾ ഷൊർണൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
വിജയമാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ഉത്തരവാദിത്വം. നമ്മുടെ ഈ ഭരണത്തിന്റെ ഭാഗമാണ് നഗരസഭയിൽ നമുക്ക് തിളക്കമാർന്ന